അനുരാഗ പൂക്കാലം എപ്പിസോഡ് നാൽപ്പത്തിയാറ്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. നിങ്ങൾക്ക് എന്നെ സഹായിക്കേണ്ട കാര്യമില്ലല്ലോ, അവൾ ആശയക്കുഴപ്പത്തോട് ചോദിച്ചു. എല്ലാം പറയാം, അതിനു മുമ്പ് ഞങ്ങളൊന്ന് ഇരുന്നോട്ടെ, ജയകുമാർ ചോദിച്ചു. ഇരിക്ക്, അവൾ ആദ്യത്തെ മര്യാദയോടെ പറഞ്ഞു. ജയകുമാറും വരുണും അവിടെ കിടന്ന പ്ലാസ്റ്റിക് ചെയറിൽ ഇരുന്നു. പണം കൊടുത്തത് ഇവൻ തന്നെയാ. മിതിയോട് പണ്ടെപ്പോഴോ വരുണിനൊരിഷ്ടം തോന്നിയിരുന്നു. പക്ഷെ അന്നത് പറഞ്ഞപ്പോൾ കുട്ടിക്ക് ശ്രീറാമിനോടാണ് താല്പര്യമെന്ന് മനസ്സിലായി. അതാ പിന്നെ അവൻ ശല്യം ചെയ്യാതെ മാറി നടന്നത്. ഇപ്പോൾ മോളുടെ അവസ്ഥ അറിഞ്ഞപ്പോൾ സങ്കടം തോന്നി. ഞാൻ കൂടി പറഞ്ഞിട്ടാ ഇവൻ ആ കാശ് അവിടെ കൊണ്ടുപോയി കൊടുത്തത്. മോൾക്ക് ഇഷ്ടമാണെങ്കിൽ വരുൺ ഇപ്പോഴും നിന്നെ സ്വീകരിക്കാൻ തയ്യാറാണ്, മുഖവുരയില്ലാതെ ജയകുമാർ പറഞ്ഞു. എന്തു മറുപടി പറയണമെന്നറിയാതെ മൈഥിലി കുഴങ്ങി. മോളെന്താ ഒന്നും പറയാത്തെ? അവളുടെ മൗനം കണ്ട് അയാൾ ചോദിച്ചു. അത് പെട്ടെന്നെല്ലാം കൂടി കേട്ടപ്പോൾ എനിക്കെന്ത് പറയണമെന്നറിയില്ല. എന്നാലും എൻ്റെ അഭിപ്രായം അറിയാതെ ഇങ്ങനൊരു നീക്കം നിങ്ങൾ നടത്തരുതായിരുന്നു. ഇയാൾക്ക് താല്പര്യമില്ലെങ്കിൽ വേണ്ട കേട്ടോ, ഞങ്ങൾ നിർബന്ധിക്കില്ല, വരുൺ പറഞ്ഞു. അപ്പോൾ എനിക്കായി നിങ്ങൾ ചിലവാക്കിയ കാശോ? അവൾ ചോദിച്ചു. അത് ആർക്കെങ്കിലും ധർമ്മം കൊടുത്താന്ന് വിചാരിച്ചോളാം, വരുൺ നിസ്സാരമായി പറയുന്നത് കേട്ടപ്പോൾ മൈഥിലി ചിരിച്ചു. രണ്ടര കോടി രൂപ ധർമ്മം കൊടുത്തു എന്ന് വിചാരിക്കുമല്ലേ? സത്യം പറയൂ, ആ പണം നിങ്ങളുടേത് തന്നെയാണോ? എനിക്ക് എത്ര ചിന്തിച്ചിട്ടും നിങ്ങൾ പറയുന്നതിൽ യാതൊരു ലോജിക്കും തോന്നുന്നില്ല, അതുകൊണ്ടാ. ഒന്നാമത് നമ്മൾ തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ല. ശ്രീറാമിൻ്റെ സുഹൃത്ത് എന്ന നിലയിലും ഒരിക്കൽ എന്നെ പ്രൊപ്പോസ് ചെയ്ത ആളെന്ന നിലയിലും എനിക്ക് വരുണിനെ അറിയാം. പിന്നെ നമ്മൾ അപൂർവമായിട്ടേ കാണുക പോലും ചെയ്തിട്ടുള്ളൂ. അപ്പോഴും സംസാരിച്ചിട്ടില്ലെന്ന എൻ്റെ ഓർമ്മ. ആ വരുൺ എന്തിനാണ് എൻ്റെ അറിവോ സമ്മതമോ ഇല്ലാതെ എൻ്റെ കടബാധ്യതകൾ തീർത്തത്? അവളുടെ സംശയങ്ങൾക്ക് മുമ്പിൽ അച്ഛനും മകനും ഇരുന്ന് വിയർത്തു. പറയാൻ പറ്റില്ലല്ലോ പണം ശ്രീറാം തന്നതാണെന്ന്. അത് ഞാൻ പിന്നീട് തൻ്റെ പിറകെ വന്നിട്ടില്ല എന്നത് ശരിയാ. പക്ഷെ തന്നോടുള്ള ഇഷ്ടം അത് ഞാൻ എൻ്റെ മനസ്സിൽ അണയാതെ സൂക്ഷിച്ചിരുന്നു. പിന്നെ ശ്രീറാം തന്നെ വേണ്ടെന്ന് പറഞ്ഞപ്പോഴും താൻ ഒറ്റപ്പെട്ടപ്പോഴും എനിക്ക് തൻ്റെ കാര്യമോർത്ത് വിഷമമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് തന്നെ സനാഥയാക്കാനുള്ള തീരുമാനം ഞാൻ എടുത്തത്. ചെയ്തത് തെറ്റായിപ്പോയെങ്കിൽ സോറി, വരുൺ ആത്മാർത്ഥമായി പറഞ്ഞു. മൈഥിലിക്ക് അവൻ്റെ വാക്കുകളിൽ സത്യമുണ്ടെന്ന് തോന്നി. ഈ തീരുമാനം കൂട്ടുകാരൻ അറിഞ്ഞോ? ആ, അവനോട് ഞാൻ പറഞ്ഞു. എന്നിട്ട് എന്തായിരുന്നു പ്രതികരണം? ഇതിൽ അവന് വോയിസ് ഒന്നുമില്ലല്ലോ, പറഞ്ഞപ്പോൾ കേട്ടിരുന്നു. വരുൺ അവസരോചിതമായി സംസാരിച്ചു. ഇപ്പോൾ ഞാൻ നല്ല ടയേർഡാണ്. എന്നെ സ്വീകരിക്കുമ്പോൾ എൻ്റെ സകല കാര്യങ്ങളും വരുൺ അറിഞ്ഞിരിക്കണമല്ലോ. അത് പറയാതെ മുമ്പോട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. നാളെ നമുക്ക് എവിടെയെങ്കിലും വെച്ച് മീറ്റ് ചെയ്യാം. നിങ്ങൾക്ക് പ്രൈവസിയാണ് ആവശ്യമെങ്കിൽ ഞാൻ കുറച്ചു നേരം പുറത്തു നിൽക്കാം, ജയകുമാർ പറഞ്ഞു. അതല്ലെങ്കിൽ എനിക്ക് പറയാനുള്ള കാര്യം അത് പറയുന്നതിന് മുന്നേ എനിക്ക് മാനസികമായ ഒരല്പം തയ്യാറെടുപ്പ് വേണം, അതുകൊണ്ടാണ്. ഓക്കെ, നാളെ ഒരു അഞ്ച് മണിയാകുമ്പോൾ ഞാൻ പീ ഷോപ്പിലുണ്ടാവും. താൻ അവിടോട്ട് വന്നാൽ മതി. വരാം. എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞ് നിങ്ങളെ എനിക്ക് തിരിച്ചു നേടിത്തന്ന ആ വീട്ടിലേക്ക് ഞാൻ കാലെടുത്ത് കുത്തു, അവൾ ഉറച്ച തീരുമാനം പോലെ പറഞ്ഞു. അതാണ് തൻ്റെ ആഗ്രഹമെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുക, വരുൺ പറഞ്ഞിട്ട് ജയകുമാറിനെ നോക്കി. ജയകുമാർ തലയാട്ടിക്കൊണ്ട് എഴുന്നേറ്റു. സി you tomorrow, ഇറങ്ങുന്ന കൂട്ടത്തിൽ വരുൺ പറഞ്ഞു.
പീ ഷോപ്പിലെ ഒരു ഒഴിഞ്ഞ കോർണറിലിരുന്ന് മൈഥിലിയും വരുണും സംസാരിക്കുകയായിരുന്നു. ഏതാനും നിമിഷങ്ങൾ അവർ ഒരു സൗഹൃദ സംഭാഷണത്തിൽ മുഴുകിയിരുന്നു. പിന്നെ സാവധാനം അവൾ കാര്യത്തിലേക്ക് വന്നു. നിങ്ങൾക്ക് വലിയൊരു മനസ്സുണ്ട് വരുൺ. ആ വലുപ്പം കണ്ടില്ലെന്ന് നടിക്കാൻ എനിക്കാവില്ല. അതുകൊണ്ടാണ് ഞാനെല്ലാം തുറന്നു പറയാമെന്ന് കരുതുന്നത്, മൈഥിലി പറഞ്ഞു. Any secret? Varun ചോദിച്ചു. യെസ്, അത് ഞാനും ശ്രീറാമും തമ്മിൽ ബന്ധപ്പെട്ട കാര്യമാണ്. നിങ്ങളെല്ലാവരും കരുതുന്ന പോലെ ഞാൻ അവൻ്റെ വെറും ലവർ മാത്രമായിരുന്നില്ല. പിന്നെ? വരുൺ ആകാംക്ഷയോട് ചോദിച്ചു. ലീഗലി അല്ലെങ്കിലും I am his wife. What? Varun ഞെട്ടലോട് ചോദിച്ചു. നിങ്ങൾ ആരോടും അവൻ പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് എനിക്കറിയാം. ഒരിക്കൽ അർദ്ധനാരീശ്വരനെ സാക്ഷി നിർത്തി അവൻ എന്നെ താലി കെട്ടിയതാണ്. ഒരിക്കലും പിരിയില്ലെന്ന് വാക്ക് തന്നതാണ്. പക്ഷേ എല്ലാം വെറും വെള്ളത്തിൽ വരച്ച വര പോലെയായിപ്പോയി. അവനെ വിശ്വസിച്ച് ഞാൻ മണ്ടിയായി. ദൈവം വെറും ഫേക്ക് കൺസെപ്റ്റ് ആണെന്ന് അതോടെ ഞാൻ തിരിച്ചറിഞ്ഞു. മനസ്സും ശരീരവും കൊടുത്തവൻ എന്നെ ചതിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ സത്യമാണത്. അതുകൂടി കേട്ടപ്പോൾ വരുൺ തരിച്ചിരുന്നു പോയി. അവൻ മുന്നിലിരുന്ന പാൽക്കാപ്പി നിറച്ച് വലിയ കപ്പിൽ മുറുക്കി പിടിച്ചു. തലയ്ക്കൊരടി കിട്ടിയ പ്രതീതിയായിരുന്നു വരുണിന്. നിങ്ങൾ എന്നെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വിധേന ഇതറിഞ്ഞാൽ ഞാൻ നിങ്ങളെ ചതിച്ചതാണെന്ന് നിങ്ങൾക്ക് തോന്നില്ലേ? അതുകൊണ്ട് കാലെ കൂട്ടി സത്യം പറയുന്നത്. ശ്രീറാം അത്ര നല്ലവനൊന്നുമല്ല. ഇയാളുടെ പെങ്ങളെ അവന് വിവാഹം കഴിച്ചു കൊടുക്കാൻ പോകുവാണെന്ന് വിനു പറഞ്ഞാൽ ഞാൻ അറിഞ്ഞു. ആ ബന്ധം വേണോ വേണ്ടയോ എന്ന് ഒന്നുകൂടി ആലോചിച്ച് നോക്ക്. കാരണം അവനൊരു രണ്ടാം കെട്ടുകാരനാ, ഞാനും. വരുൺ അവളെ നോക്കി. അവന് പലതും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കുറേ സമയത്തേക്ക് അവനൊന്നും മിണ്ടാൻ കൂടി സാധിച്ചില്ല. സഹോദരങ്ങൾക്കിടയിലെ ഭാര്യാഭർത്തൃ ബന്ധം. മൈഥിലിക്കാണെങ്കിൽ ഒന്നും അറിയില്ല എന്നെങ്കിലും വിചാരിക്കാം. പക്ഷെ ശ്രീറാം അവനെല്ലാം അറിഞ്ഞിട്ട് പിടിച്ചു നിൽക്കുന്നു. എന്നെ വിവാഹം കഴിക്കണോ വേണ്ടയോ എന്ന് ഇനി വരുൺ തീരുമാനിക്കുക. തീരുമാനം എന്തായാലും എന്നെ വിളിച്ചു പറയാൻ മറക്കരുത്. പോട്ടെ. അവൾ എഴുന്നേറ്റ് പോകുന്നത് നോക്കി വരുൺ അവിടെ തന്നെ ഇരുന്നു. മൈഥിലിക്കായി ഓർഡർ ചെയ്ത കാപ്പി ആറി തണുത്ത് അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. വരുൺ ചുണ്ടുകൾ കടിച്ചു പിടിച്ചിരുന്നു. അന്ന് ശ്രീറാം പറഞ്ഞ കാര്യങ്ങൾ അവൻ ഓർത്തു. മൈഥിലി തൻ്റെ സഹോദരിയാണ്. അവളെ മോഹിച്ചു പോയതിലുള്ള കുറ്റബോധം സഹിക്കാതെ ഏതോ ക്ഷേത്രത്തിൽ നേരം വൈകുന്നത് വരെ ഇരുന്നുവെന്നും കയ്യിൽ കർപ്പൂര ദീപം കൊളുത്തിയെന്നുമാണ് അവൻ പറഞ്ഞത്. അവിടെ നിന്നിറങ്ങിയതും ഏതോ ബാറിൽ കയറിയിരുന്ന് മദ്യപിച്ചെന്നും അവൻ പറഞ്ഞിരുന്നു. പക്ഷെ താലി കെട്ടിയതോ അവർക്കിടയിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു ബന്ധം നടന്നതോ അവൻ പറഞ്ഞിരുന്നില്ല. എല്ലാം അറിഞ്ഞിട്ടും മനക്കരുത്ത് ഒന്നുകൊണ്ട് മാത്രമാണ് ശ്രീറാം പിടിച്ചു നിൽക്കുന്നത്. എല്ലാത്തിനും കാരണം ഡാഡി ഒരാളാണ്. അവൻ എന്തോ വല്ലാത്ത ദേഷ്യം തോന്നി. ടേബിളിൽ കാപ്പിയുടെ പൈസയും ടിപ്പും വെച്ചിട്ട് അവൻ എഴുന്നേറ്റു. വരുൺ പോവാണോ? കൗണ്ടറിലിരുന്ന് ബെന്നി ചോദിച്ചപ്പോൾ അവൻ ചുണ്ടു കൂട്ടി ഒന്ന് ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അവൻ വീട്ടിൽ ചെല്ലുമ്പോൾ ജയകുമാർ ഗാർഡനിൽ ഇരിപ്പുണ്ട്, കൂടെ പൗർണമിയും. തുടർച്ചയായുള്ള സ്മോക്കിങ്ങിന്റെ പേരിൽ അവൾ അദ്ദേഹത്തെ ശകാരിക്കുകയായിരുന്നു. എത്ര പറഞ്ഞാലും ഡാഡിക്ക് മനസ്സിലാകാത്തത് എന്താ? എന്തിനിങ്ങനെ വലിച്ചു കൂട്ടുന്നത്? മുമ്പൊന്നും ഈ ശീലമില്ലായിരുന്നല്ലോ. വല്ലപ്പോഴും ഒന്നോ ഒരു മുറിയോ വലിക്കും. ഇപ്പോൾ അതല്ലല്ലോ അവസ്ഥ.
രണ്ട് മൂന്നും പാക്കറ്റൊക്കെയാ വലിച്ചു തീർക്കുന്നത്. എന്താ ഡാഡി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? സാധാരണ ടെൻഷൻ ഉള്ളപ്പോഴാണ് ഡാഡി ഇങ്ങനെയൊക്കെ വലിക്കുന്നത്. അതാ ഈ ചോദിക്കുന്നത്. ശകാരത്തിന്റെ ഒടുവിൽ അവളുടെ ശബ്ദം ഈറനായി. അവൾ ചെന്ന് ആ ചുമലിൽ ചാരിയിരുന്നു. ഡാഡിക്ക് പല ടെൻഷൻസ് ഉണ്ട് മോളെ, പലതും നിന്നെ ഓർത്താ, ഒക്കെ നിനക്ക് വേണ്ടി. അദ്ദേഹം തന്നോട് ചേർന്നിരുന്ന മകളെ തലോടി. അയാളുടെ ചുമലിൽ തലവെച്ചിരുന്ന അവൾ പെട്ടെന്ന് മുഖമുയർത്തി നോക്കി. എനിക്ക് വേണ്ടിയോ? എന്താ ഡാഡി? ഒന്നുമില്ല. അല്ല, നിനക്ക് നിന്റെ നാത്തൂനെ കാണണ്ടേ? അദ്ദേഹം വിഷയം മാറ്റാൻ വേണ്ടി ചോദിച്ചു. ഞാൻ മൈഥിലിയെ കണ്ടിട്ടുണ്ടല്ലോ. പാവം ആ കുട്ടി തനിച്ചാണ് ആ വീട്ടിൽ. വിവാഹം നടക്കുന്നവരെ ആരെയെങ്കിലും അവൾക്ക് തുണയായി നിർത്തണം. ഈ പ്രായത്തിലുള്ള ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് കഴിയുന്ന സേഫല്ല, പൗർണമി അനുഭാവത്തോടെ പറഞ്ഞു. ഉം, ഏതായാലും നിന്റെ ഏട്ടൻ തിരിച്ചു വരട്ടെ. എന്താണ് ആ കുട്ടി സംസാരിച്ചതെന്ന് അറിയാലോ. അപ്പോഴാണ് വരുൺ അവരുടെ അടുത്തേക്ക് ചെന്നത്. അവനെ കണ്ടതും രണ്ടുപേരും ചിരിച്ചു. എന്തായി ഏട്ടാ, മൈഥിലിയെ കണ്ട് സംസാരിച്ചോ? അവൾ ചോദിച്ചു. ഒന്നും മിണ്ടാതെ വരുൺ അവർക്കെതിരെ ഇരുന്നു. അവൻ്റെ മുഖം മ്ലാനമായിരുന്നു. അത് കണ്ടപ്പോൾ ജയകുമാർ ചോദിച്ചു, നീ മൈഥിലിയെ കണ്ടില്ലേ? കണ്ടു. അവൻ താഴേക്ക് നോക്കിയാണ് പറഞ്ഞത്. എന്താ ആ കുട്ടി നിന്നോട് സംസാരിച്ചത്? അയാൾ ചോദിച്ചു. വരുൺ പൗർണമിയെ നോക്കി. അവൾ ഉദ്യോഗത്തോടെ നോക്കിയിരിക്കുകയാണ്. പക്രു, നീ അകത്തോട്ട് ചെല്ല്, എനിക്ക് ഡാഡിയോട് മാത്രമേ ചിലത് പറയാനുണ്ട്. അവൾ തലയാട്ടിക്കൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ജയകുമാർ അവനെ നോക്കി. എന്താടാ, എനിത്തിങ് സീരിയസ്? സീരിയസ് എന്ന വാക്ക് ഇവിടെ തീരെ കുറഞ്ഞു പോകും ഡാഡി. ശ്രീറാമും മൈഥിലിയും വെറും ലവേഴ്സ് മാത്രമായിരുന്നില്ല, അവർ വൈഫ് ആൻഡ് ഹസ്ബൻഡ് ആയിരുന്നു. എല്ലാ തരത്തിലും അങ്ങനെ ജീവിച്ചവരാ. ഡാഡി മകളെ കെട്ടിച്ചു കൊടുക്കാൻ പോകുന്നത് ഒരു രണ്ടാം കെട്ടുകാരനാ, മറ്റൊരു പെണ്ണിന് മനസ്സും ശരീരവും കൊടുത്തവന്. എൻ്റെ കാര്യവും അതുതന്നെ. പക്ഷെ എനിക്കതിൽ അത്ര ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല. ബുദ്ധിമുട്ടുള്ളത് അവനെക്കുറിച്ച് ഓർക്കുമ്പോൾ മാത്രമേ ഉള്ളൂ. അവൻ്റെ മനസ്സ് ഇപ്പോഴും നേറി പുകയുന്നുണ്ടാവില്ലേ സ്വന്തം പെങ്ങളോടൊപ്പം. ഛേ. വരുണിൻ്റെ സ്വരത്തിൽ വല്ലാത്ത അറുപ്പ് നിറഞ്ഞു. അത് കേട്ടിരുന്ന ജയകുമാറിൻ്റെ നെഞ്ചിൽ ഒരു വെള്ളിടി മിന്നി. രാത്രിയിൽ വീടിൻ്റെ ഉമ്മറത്തിണ്ണയിൽ റോഡിനപ്പുറത്തുള്ള തൻ്റെ പഴയ വീട്ടിലേക്ക് നോക്കിയിരിക്കുകയായിരുന്നു മൈഥിലി. വല്ലപ്പോഴും ചെറിയ വാഹനങ്ങൾ ഹെഡ്ലൈറ്റും കത്തിച്ച് റോഡിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. രാത്രിയിൽ തനിച്ചാണെന്ന് അറിയാവുന്നതുകൊണ്ട് അയൽക്കാരിൽ പലരും അവളെ അവരുടെ വീട്ടിലേക്ക് അന്തിയുറക്കാൻ ക്ഷണിച്ചെങ്കിലും ആ ക്ഷണം അവൾ സ്നേഹപൂർവ്വം നിരസിക്കുകയാണ് ചെയ്തത്. പെണ്ണ് തനിച്ച് താമസിക്കുന്നിടത്ത് കഴുകൻ കണ്ണുകളുമായി പലരും ചെല്ലാറുണ്ട്. പക്ഷെ മൈഥിലിക്ക് അത്തരമൊരു അനുഭവമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആകെയുള്ള ശല്യം നിഷാദായിരുന്നു. അതേതായാലും തീർന്നു കിട്ടി. ആളാരാണെന്ന് അറിയില്ലെങ്കിലും അവനെ തല്ലി പദം വരുത്തിയവനെ അവൾ നന്ദിയോടെ സ്മരിക്കാറുണ്ട്. സമയം എട്ട് മണിയായപ്പോൾ അവൾ തിണ്ണയിൽ നിന്ന് എഴുന്നേറ്റു. അകത്ത് കയറി വാതിലടച്ചു. എന്നിട്ട് അടുക്കളയിൽ ചെന്ന് ചോറെടുത്ത് ചൂടാക്കി വെച്ചു. അപ്പോഴാണ് വരുണിൻ്റെ കോൾ വന്നത്. ഹലോ വരുൺ. അവൾ സ്ലാബിലിരുന്ന ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. താൻ ഡിന്നർ കഴിച്ചോ? അവൻ ചോദിച്ചു. കഴിക്കാൻ പോന്നു. എന്താ വരുണിൻ്റെ തീരുമാനം? ഒക്കെ കേട്ടിട്ട് ഈ പെണ്ണിന് വേണ്ടി കാശ് മുടക്കിയത് വെറുതെ ആയിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ? നോ, തനിക്ക് വേണമെങ്കിൽ എല്ലാം ഹൈഡ് ചെയ്ത് വെക്കാമായിരുന്നു. ബട്ട് താൻ ഫ്രാങ്കായിട്ട് കാര്യങ്ങൾ പറഞ്ഞു. മൈഥിലി എന്ന പെണ്ണിനെ ആരെയും ചതിക്കാനാവില്ല, അതെനിക്ക് മനസ്സിലായി. താൻ നോർമലായി വരാൻ സമയമെടുക്കുമെന്നറിയാം. അച്ഛൻ്റെ അമ്മയുടെയും വേർപാട് അത്രത്തോളം തന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞെല്ലാം മറക്കണം. ഞാൻ പറയുന്നത് ശ്രീറാമിൻ്റെ കാര്യം അടക്കമാണ്. മൈഥിലി സ്ലാബിലേക്ക് ചാരി നിന്നു. ശ്രീറാമിൻ്റെ കാര്യം ഞാൻ ഓർക്കാറ് കൂടിയില്ല. അവനോട് എനിക്ക് ഒറ്റ ഫീലിങ്സേ ഉള്ളൂ, വെറുപ്പ്.
നാളെ ഞാൻ നിങ്ങളുടെ ഭാര്യയായി ആ വീട്ടിൽ വന്നു കഴിയുമ്പോൾ എന്തായാലും അവനെ മീറ്റ് ചെയ്യേണ്ടി വരും. അവൻ പൗർണമിയുടെ ഹസ്ബൻഡ് ആകുമ്പോൾ ആ കൂടിക്കാഴ്ച ഒഴിവാക്കാനാവില്ലല്ലോ. പക്ഷെ വീട്ടിൽ വരുമ്പോൾ അവനെ സ്വീകരിക്കാനോ സൽക്കരിക്കാനോ എനിക്ക് സാധിക്കില്ല. വരുവോ പോവുകയോ ചെയ്തോട്ടെ. അതിൽ വരുണിന് എന്നോട് നീരസമൊന്നും തോന്നരുത്. അവനോട് അത്രയ്ക്ക് പക വേണോ? പൗർണമിയുടെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ മുറപ്രകാരം എൻ്റെ ഭാര്യയ്ക്ക് അവൻ സഹോദരനാണ്. സഹോദരനോ? റാസ്കൽ! എന്നോട് അവനെക്കുറിച്ച് പറയുകയേ വേണ്ട. അവൾ രോഷം പൂണ്ടു. അത് കേട്ടപ്പോൾ അവളോട് എല്ലാം തുറന്നു പറയാനാണ് വരുണിന് തോന്നിയത്. പക്ഷെ അവൻ സ്വയം നിയന്ത്രിച്ചു. ഓക്കെ ഓക്കെ, നമുക്ക് ആ വിഷയം വിടാം. നാളെ തന്നെ തനിക്ക് തൻ്റെ വീട്ടിലേക്ക് താമസം മാറ്റാം. ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ അവിടെ തന്നെയല്ലേ? അതെ. രാവിലെ ഞാനൊരു ഇലക്ട്രീഷ്യനെയും കൊണ്ടുവരാം. എല്ലാം ഉപയോഗിച്ചിട്ട് കുറേ നാളായതല്ലേ. പിന്നെ താമസമില്ലാതെ കിടക്കുന്ന വീടായതുകൊണ്ട് മൊത്തം പൊടിയായിരിക്കും. എല്ലായിടവും ഒന്ന് ക്ലീൻ ചെയ്യണം. അതൊന്നും താനറിയണ്ട, ഒക്കെ ഞാൻ നോക്കിക്കോളാം, വരുൺ പറഞ്ഞു. പിറ്റേന്ന് ഇലക്ട്രോണിക് ഉപകരണങ്ങളൊക്കെ ചെക്ക് ചെയ്യിച്ച് അവിടെ മൊത്തം ആളെ നിർത്തി വൃത്തിയാക്കിച്ചിട്ടാണ് വരുൺ പോയത്. ചെട്ടിയാരുടെ വീട്ടിൽ നിന്ന് ആ വലിയ വീട്ടിലേക്ക് വീണ്ടും കാലെടുത്ത് കുത്തുമ്പോൾ മൈഥിലിയുടെ ഉള്ളു വിങ്ങിപ്പൊട്ടി. അവൾ തെക്കുവശത്തെ ചെമ്പോട്ടിയുടെ ചുവട്ടിലേക്ക് നടന്നു. അവിടെ രണ്ട് കുഴിമാടങ്ങളുണ്ടായിരുന്നു. ആ കുഴിമാടങ്ങൾക്ക് ചുറ്റിനും പിങ്ക് നിറത്തിലുള്ള ചെമ്പോട്ടി പൂവുകൾ വീണ് കിടന്നിരുന്നു. അവിടെ മുട്ടുകുത്തി നിന്ന് അച്ഛനെയും അമ്മയെ ഓർത്ത് അവൾ നിലവിളിച്ചു. എവിടെ നിന്നോ അപ്പോൾ ഒരു ഇളം കാറ്റ് അവളെ തലോടി കടന്നുപോയി. കാറ്റിൽ ഒന്ന് രണ്ട് പൂവുകൾ അവളുടെ മേൽ വീണു. ഞാൻ വീണ്ടും ഈ മണ്ണിലേക്ക് തിരിച്ചു വന്നു. അതിനെത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്തത് വരുണിനോടും അവ അയാളുടെ ഡാഡിയോടുമാണ്. ഇനി ഞാൻ ഇവിടെ കാണും. കൂട്ടിന് നിങ്ങളും ഉണ്ടാവണം. അവൾ തേങ്ങൽ ഒതുക്കി കണ്ണുകൾ തുടച്ചു. വീടിനുള്ളിലേക്ക് കയറിയപ്പോൾ ഹൃദയം നീങ്ങി നീറിപ്പുകയുന്ന അനുഭവമാണ് അവൾക്കുണ്ടായത്. അച്ഛനോടും അമ്മയോടുമൊപ്പം ആ വീട്ടിൽ കഴിഞ്ഞ നാളുകളാണ് അവൾക്ക് ഓർമ്മ വന്നത്. തുടരും.